ഹലോ മക്കളെ, welcome back to Rans Learning Portal.
അടിപൊളി അടി- അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ ആയിരുന്നു കേട്ടോ. എനിവേ, അപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി നിങ്ങളെ welcome intro ഇട്ടാ.
Thank you sir.
അപ്പൊ എല്ലാവരോടും വീണ്ടും once again me Shafi Muhammad with my lovely teacher here. So നിങ്ങൾ എല്ലാവരും welcome ചെയ്യണം, ഓവറാക്കി ചളാക്കണില്ല. അപ്പൊ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ നിങ്ങൾ ആഗ്രഹിച്ച എഡ്യൂക്കേഷൻ സിസ്റ്റം എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു പ്രത്യേക സിസ്റ്റം ഉണ്ട്, നിങ്ങൾ ആഗ്രഹിച്ച ഒരു സിസ്റ്റം ഉണ്ട്. അതിനെക്കുറിച്ച് മിസ് കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരും. ബിഫോർ that ഞാൻ പഠിച്ച സിസ്റ്റത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരികയാണെങ്കിൽ, ഏഹ് രാവിലെ നമ്മൾ എണീക്കുക, പിന്നെ അന്ന് മദ്രസ രാവിലെ ഒരു മദ്രസ പോക്കുണ്ട്. ആ മദ്രസ കഴിഞ്ഞിട്ട് കറക്റ്റ് പത്ത് മണിയാകുമ്പോൾ നമ്മൾ സ്കൂളിലെത്തും. സ്കൂളിലെത്തിയിട്ട് പിന്നെ ഒരു ല- ഉച്ചയ്ക്ക് ഒരു ഇന്റർ ഒരു ബ്രേക്ക്, പിന്നെ അതിനുശേഷം സോറി ഇന്റർവെൽ ഉണ്ട്.
ബ്രേക്ക് ഉണ്ടാവും. ഓക്കെ,
എല്ലാവരും ഇപ്പൊ എല്ലാവരും ചെയ്യുന്ന സെയിം സിസ്റ്റം തന്നെ.
സെയിം സിസ്റ്റം തന്നെ. ഓക്കെ,
ഉച്ചയ്ക്ക് ഒരു ലഞ്ച് ബ്രേക്ക് കുറച്ച് ഒരു മുക്കാൽ മണിക്കൂർ ഉണ്ടാവും. Then ഉച്ചന്റെ ഇടയിൽ എന്തുണ്ടാവും, ഒരു ചെറിയൊരു ബ്രേക്ക് ഉണ്ടാവും.
ബ്രേക്ക് ഉണ്ടാവും.
പിന്നെ വൈകുന്നേരം നാലര ആകുമ്പോഴത്തേക്കും സ്കൂൾ കഴിയും എന്നുള്ളതാണ്. പക്ഷെ ലീവ് അന്ന് ഞാൻ പഠിച്ച സമയത്തുണ്ടായിരുന്ന ലീവ് എന്ന് പറയുന്നത് ഒന്ന് ഫ്രൈഡേയും ഒന്ന് സൺഡേ ആയിരുന്നു ലീവ് ഉണ്ടായിരുന്നത്.
സൺഡേ
പിന്നെ എന്ന് പറഞ്ഞു വെച്ചാല് എങ്ങനെ പറയാ, ഇടക്കിടക്ക് ലീവ്. ആ ഇടയ്ക്ക് ഉള്ള ഇച്ചിരി മഴ പെയ്താ അതിന് ലീവ് അല്ലേ.
അതിന് ലീവ്, ചൂടായ ലീവ്.
പിന്നെ ആർട്സ് സ്പോർട്സ് എന്നൊക്കെ പറഞ്ഞു വെച്ചാല് അതിനൊക്കെ സ്കൂളിന്റെ ഓൺ നമ്മള് ഗോയിങ് ഓൺ ഡേയ്സ് ഉണ്ടാവൂല, അന്നൊക്കെ ലീവ്.
ആ,
അങ്ങനെ വേറെ വൈബായിരുന്നു എന്ന് പറയാൻ പറ്റും. നിങ്ങൾക്ക് സാഡൊന്നും അല്ല കേട്ടോ, വളരെ ഹാപ്പി ആയിരുന്നു അന്ന് ഈ ന- നമ്മളെ കാലത്ത്.
ഹാപ്പി
കാര്യം ഏർ പിന്നെ ഇടക്കിടക്ക് ലീവ് ആയിരുന്നു. മഴവെള്ളം കാരണത്താലൊക്കെ മഴവെള്ളം കയറലും.
കയറുമ്പോ ഫുൾ അടച്ചിടും.
ആ പ്രത്യേകിച്ച് നിങ്ങളൊക്കെ വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും, മലപ്പുറം ജില്ലയില് പെട്ട ആ, പ്രത്യേക ഒരു അവധി.
അവധി. അതെ അതെ,
കളക്ടർ ഒരു മഴ പെയ്യാൻ കാത്തിക്കാണ് മലപ്പുറത്ത് എന്ത് ചെയ്യാൻ അവധി ഇടാൻ എന്ന് പറയുന്നതാണ്.
മലപ്പുറം അവധിയാണ്.
അപ്പൊ ഈ വിദ്യാഭ്യാസം ഇപ്പൊ വിദ്യാ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് ശരിക്കും ഞാൻ പിന്നെ ചെറുപ്പത്തിൽ നമ്മൾ ആഗ്രഹിച്ചൊരു സംഗതി ഉണ്ട്, എന്താ അറിയോ? നിങ്ങൾ എന്താ ചെറുപ്പത്തിൽ സ്കൂളിൽ പോകാനായിരുന്നു താല്പര്യം, പോവാണ്ടിരിക്കാനായിരുന്നു താല്പര്യം?
അങ്ങനെ ചോദിച്ചാല് എനിക്ക് സ്കൂളിൽ പോകാനെന്ന് പറഞ്ഞാൽ എനിക്ക് എക്സാമിന്റെ കാര്യത്തിലൊന്നും വലിയ പ്രശ്നം.
ആ ഓ അത്
ഈ എപ്പോഴും എപ്പോഴും എക്സാം, ഒന്നൊരു ഓണം എക്സാം കഴിയുമ്പോഴേക്കും തുടങ്ങും അടുത്ത ഡിസംബർ എക്സാം.
ഓ അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു സത്യത്തിൽ. അത് ഭയങ്കര ഇടങ്ങായിരുന്നു അല്ലേ?
ഭയങ്കരമായിരുന്നു.
കാര്യം ക്ലാസ്സിൽ നിരന്തരം ഏഹ് പിന്നെ ഇട്ടുകാണ്ട് എടങ്ങേറാക്കുന്ന രൂപത്തിലുള്ള ഏഹ് ആദ്യം നമ്മൾ ക്ലാസ്സിന് സ്റ്റാർട്ട് ചെയ്ത പാടത്തിന് ഒരു യൂണിറ്റ് ടെസ്റ്റ് ഒരു ടെസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏഹ് പിന്നെ വ- മറ്റൊരു ടെസ്റ്റ്, വീക്ക്ലി ടെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ക്വാർട്ടേർലി എക്സാം, ഓണപ്പരീക്ഷ അല്ലെ, ക്രിസ്മസ് പരീക്ഷ, അത് model exam, pre model exam, model എക്സാമിന് തൊട്ടുമ്പ് പ്രീ മോഡൽ എന്ന് പറയുന്ന എക്സാം, പബ്ലിക് എക്സാം.
അതെ അതെ, പ്രീ മോഡൽ ഉണ്ടാവും. അതെ,
അപ്പൊ എക്സാമിന്റെ ഒരു ഹറിബറി ഉണ്ടായിരുന്നു.
ഹറി പറയുന്നുണ്ട്.
പക്ഷെ ഇതിന്റെ ഇടയിൽ കൂടെ നമ്മൾ കിട്ടുന്ന മൊമെന്റ് ഒക്കെ എൻജോയ് ചെയ്തിരുന്നു എന്നുള്ളതാണ്.
എൻജോയ് അതല്ലാതെ വെറുതെ പോയിരിക്കാൻ ഇഷ്ടമാണ്, ഫ്രണ്ട്സിനോട് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ.
ആ ആ സമയത്തൊക്കെ നമ്മൾ സ്കൂളൊക്കെ ഒന്ന് പൊളിഞ്ഞ് തകർന്ന് വീണാലും ഇതൊക്കെ ആഗ്രഹിച്ചിരുന്നു.
അതെ, കുറച്ച് ദിവസം ഒഴിവ് കിട്ടിയിരുന്നെങ്കിൽ,
ആ ഓഫ് കോഴ്സ് അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരുന്നു.
വെള്ളപ്പൊക്കം കുറച്ചു കാലം കൂടെ നീണ്ടു നിന്നിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു.
ഈ സംഗതിക്ക് നല്ല ഫോളോവേഴ്സ് ഉണ്ടാവും ഇപ്പൊ ഈ പറഞ്ഞതിന്.
അതെ അതെ
ഇതായിട്ട് കമന്റ് ഇട്ട് കുറെ ആളുകൾ ഉണ്ടാവും. എനിവേ, എന്താണ് പുതിയൊരു വിദ്യാഭ്യാസം? നമ്മൾ കുട്ടികൾക്കോട് പറഞ്ഞില്ലേ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാഭ്യാസം എന്ന് പറഞ്ഞില്ലേ, അതിലേക്ക് ശരിക്കും ഇപ്പൊ നമുക്കൊരു ബേർഡനായി തോന്നിയത് എക്സാം തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ
ബാക്കി എവറിത്തിങ് is okay. ഇനി ബേർഡനായി തോന്നുന്നത് എക്സാം തന്നെയാണ്.
അതെ
അപ്പൊ ഈ പുതിയ എഡ്യൂക്കേഷണൽ പോളിസി സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ട്, അതിലുള്ള പ്രത്യേകതകൾ എന്താണ്, ഇവർ ആഗ്രഹിക്കുന്നത് പോലെയാണോ നമ്മൾ നോക്കാലോ.
അതെ അതെ.
എങ്ങനെയുള്ളത് ഇപ്പൊ സിസ്റ്റം എങ്ങനെയുള്ളത്?
അതായത് ഇപ്പൊ സാർ, അതെ അതെ, സജഷൻ വെച്ചിട്ടേ ഉള്ളൂ.
സജഷൻ വെച്ചിട്ടല്ലേ ഉള്ളൂ, ഫിക്സ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
ഇല്ലല്ലേ, വിദ്യാഭ്യാസ വകുപ്പ് ഒരു കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അവർ വെച്ചിട്ടുള്ള റിപ്പോർട്ടിലുള്ള സജഷൻസ് ആണത്.
യെസ്. മുന്നേ ഒരു ഒരു കോത്താരി കമ്മീഷൻ എന്നൊക്കെ പറയുന്ന കമ്മീഷനെ കുറിച്ച് കേട്ടില്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, അതെ അതെ, ഉണ്ടായിരുന്നു.
നിങ്ങൾ ബി എഡിനൊക്കെ പഠിക്കുന്ന സമയത്ത് ഡീറ്റെയിൽ അല്ലെ അന്ന് പഠിക്കാറുണ്ടായിരുന്നു.
ബി എഡിന് പഠിക്കുന്നുണ്ട് കോത്താരി കമ്മീഷൻ.
ഇപ്പോ ഗവൺമെന്റ് ഒരു പുതിയൊരു കമ്മീഷനെ വെച്ചിട്ട് കുട്ടികളുടെ ഒരു ഐഡിയ മനസ്സിലാക്കിയിട്ട് അല്ലെ, കാര്യം കാലം വൺ ടെക്നോളജിക്കലി ഡെവലപ്പ് ആയിട്ടുണ്ട്.
അതെ,
ആഫ്റ്റർ കോവിഡ് നമുക്ക് പറയാൻ പറ്റും.
ഡെവലപ്പ് ആയിരിക്കുകയാണ്.
ചൈനയിൽ നിങ്ങൾ മനസ്സിലാക്കണേ, ചൈനയിലെ ഏഴാം ക്ലാസ് വരെ പ്രൈമറി വിദ്യാഭ്യാസത്തിൽ എ ഐ ഒരു കമ്പൽസറി സബ്ജക്റ്റ് ആണ്.
ഓ ഓ ഓ
നമ്മളെ ഇവിടെ പഠിക്കാണ് ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നു കേട്ടോ. ഇവിടെ ഒരു കമ്പ്യൂട്ടർ എന്ന് പറയുന്ന സംഗതി, ലൈക്ക് പേന വരുന്നില്ല, ആ യെസ്, ഒരു സെക്കൻഡ്. ഇവിടുത്തെ കുട്ടി ഒരു കമ്പ്യൂട്ടർ I T ഉണ്ടാവില്ല, ഐ ടിന്റെ എക്സാം ഒക്കെ ഉണ്ടാവില്ലേ? ഐ ടിന്റെ എക്സാമിലുള്ള ഒരു ചോദ്യം ഇവിടെ റൈസാർ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വര വരയ്ക്കുക, അതിന് ഇങ്ങനെ ഒരു വര വരയ്ക്കുക. ഇപ്പൊ എന്താ നിങ്ങൾക്ക് മനസ്സിലായത് ഇതിന്ന്?
Half circle.
അങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കിയതെങ്കിൽ ശ്രദ്ധിച്ചിട്ടോ കേട്ടോ. വീണ്ടും ഞാൻ ഇങ്ങനെ ഒരു വര വരച്ചു,
Okay
എന്താ മനസ്സിലായത്? ഇനി കേട്ടല്ലോ കേട്ടോ. ഈ കഴിഞ്ഞ എക്സ് ഇതിലുള്ള കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കംപ്ലീറ്റ് റെഡ് കളർ കൊടുക്കുകയാണ്. റെഡ് കളർ കൊടുക്കുക കേട്ടോ. ഇതിനുള്ളിൽ complete red colour കൊടുക്കുക.
okay okay
ഇനി ഇവിടെ ഞാൻ കൊടുക്കാൻ വേണ്ടി പോകുന്ന കളർ എന്താണ്? Full green colour, green colour.
okay.
എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബ്ലാക്ക് കളർ എടുത്തുകാണ്ട് ഇങ്ങനെ ഓരോരോ സാധനം ഇട്ട് വെച്ചാൽ ഇതൊരു നമ്മൾ വാട്ടർ മെലൻ ഇല്ലേ, വാട്ടർ മെലൻ ഇത് ഉണ്ടാക്കല് പഠിപ്പിക്കലാണ് ശരിക്കും എസ് എസ് എൽ സിക്കുള്ള ഒരു കുട്ടീന്റെ ഐ ടിന്റെ എക്സാമില് ഒരു ടാസ്ക് ഇതാണെന്ന്.
ഓ ഓ ഓ ഓക്കെ ഓക്കെ. അതെ അതെ,
അല്ലെങ്കിലോ ഒരു ഇതേപോലെ തന്നെ ഒരു ഇത് വരച്ചിട്ട് ഒരു കുട്ടി വരച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയോ? പിന്നെ എന്തുണ്ടാക്കണം, ഒരു സ്കൂളിന്റെ ഗേറ്റ് ഉണ്ടാവൂലേ, ആ ഗേറ്റ് ഉണ്ടാക്കുക. ആ ഗേറ്റിൽ ആ സ്കൂളിന്റെ പേര് ഇപ്പൊ B M H S school എന്ന് പറഞ്ഞാണ്ട് ഒരു കാലം മാറിയിട്ടും നമ്മളെ വിദ്യാഭ്യാസ സിസ്റ്റത്തില് ഒരു ചേഞ്ചും നിലവിൽ ഇതുവരെ വന്നിട്ടില്ല.
കൊടുക്കുക. ഇതാണ് അവർക്ക് ടാസ്ക്. നമുക്ക് അതെ അതെ.
അത് കാരണത്താലാണ് എന്ത് ചെയ്യുന്നത്, ഇപ്പൊ ഒരു പുതിയ സജഷൻ വെച്ചിട്ടുള്ളത്, കുട്ടികൾ അപ്ഡേറ്റഡ് ആവണം, അല്ലെങ്കിൽ കാലത്തിനനുസരിച്ച് നമ്മൾ പോകാൻ കഴിയില്ല. നമ്മളെ കേരള വിദ്യാഭ്യാസം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇന്ത്യ പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആള് ഔട്ട്ഡേറ്റ് ആയി പോകുന്നുള്ളതാണ്. അപ്പൊ പുതിയ ആ ഒരു സിസ്റ്റം എന്താണ് ഒന്ന് എനിക്കൊന്നും അറിയാൻ താല്പര്യം.
ഞാൻ ഓർക്കുന്നുണ്ട് സാർ, എനിക്കൊക്കെ I T ആയിരുന്നു ഏറ്റവും കൂടുതൽ. എങ്ങനെയാണ് എക്സാമിനൊക്കെ ടെൻത്ത് പഠിക്കുമ്പോൾ അത് എപ്പോഴും ഓർക്കുന്നു, ടഫ്.
ആ ടഫ് ഉണ്ടായിരുന്നത്
ബാക്കിയെല്ലാം നമ്മൾ പഠിക്കാൻ പറ്റും, ഇത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്.
ഇങ്ങനെ ഇതൊക്കെ ഒരു ചോദ്യം അല്ലെ, what is this എന്നൊക്കെ പറഞ്ഞു കാണാൻ കാണിച്ചു തരാൻ അത് എടുക്കാൻ പറ്റുന്നില്ല.
അതെ അതെ
അത് അല്ലെ, മൗസ് ഒക്കെ കാണിച്ചിട്ടുണ്ട് what is this അല്ലെ, സി പി യുവിന്റെ ഫോട്ടോ കൊടുത്തിട്ട് what is this, U P S കൊടുത്തിട്ട് what is this, ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ.
അതെ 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 അതെ.
ഓ ഭയങ്കര സി പി യും യു പി എസും തമ്മിൽ മാറിപ്പോകും, ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. കാലം മാറി എവിടെയോ എത്തിയിട്ടുണ്ട്, എന്നിട്ട് അതിനനുസരിച്ച് ഡെവലപ്പ് ആയിട്ടില്ല. സിസ്റ്റം പറഞ്ഞോളൂ, ഇനി ഞാൻ പറഞ്ഞ് ചളിയാക്കണില്ല.
അതെ അതെ. അപ്പൊ പുതിയതായിട്ട് അവർ വെച്ചിട്ടുള്ള സജഷൻസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വർക്കിംഗ് ഡേയ്സിന്റെ കാര്യത്തിലും പിന്നെ അതുപോലെ എനിക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് എക്സാമിന്റെ കാര്യം. ഇതുവരെ നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് എക്സാംസ് ഉണ്ടായിരുന്നല്ലേ? ഓണം എക്സാം, ഓണം എക്സാം കഴിയുന്നു, ഓണം വെക്കേഷൻ ആവുന്നു, ക്രിസ്മസ് എക്സാം അല്ലേ സാറേ? ക്രിസ്മസ് എക്സാം കഴിയുന്നു, Christmas vacation, and then final exam.
ആ ആ
പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? അടുത്ത ക്ലാസ്സിലേക്ക് എത്തും. പക്ഷെ ഇനി അങ്ങനെയല്ല. ഇനി ഉണ്ടാവുന്നത് എന്താന്ന് വെച്ചാൽ രണ്ട് എക്സാംസേ ഉള്ളൂ. ഈ ഓണം എക്സാമും ക്രിസ്മസ് എക്സാമും കട്ട് ചെയ്തിട്ട് എന്തായിരിക്കും, അതൊരു ഒക്ടോബറിൽ ഒരൊറ്റ എക്സാം ആക്കി മാറ്റും. അതായത് രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ.
എക്സാം ആകെ രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ അല്ലേ? ഒന്ന് ഒക്ടോബറിലാ, ആ പബ്ലിക് മാർച്ചിൽ, ആ ഫൈനൽ എക്സാം മാർച്ചിലുള്ള എക്സാം അല്ലേ?
അതെ അതെ, ഒന്ന് ഒക്ടോബറിലും പിന്നെ ഒന്ന് നമ്മുടെ മാർച്ചിലെ ഫൈനൽ എക്സാം, അത്രേ ഉള്ളൂ.
ഇതൊക്കെ ഇങ്ങനെ ഇതേ മാസത്തിലാവാനുള്ള കാര്യം പബ്ലിക് എക്സാം എല്ലാ ഏരിയയിലും ഈ ഒരു ടൈമിലാണ് വരിക.
അതെ അതെ
എന്നിട്ട് കാര്യം അടുത്തൊരു ജോയിനിങ് ഉണ്ടാവില്ല എല്ലാ ദിക്കും അല്ലേ?
അതെ.
വേൾഡ് വൈഡ് ജോയിനിങ് ആണല്ലോ വരിക. അപ്പൊ ഇത് കഴിഞ്ഞിട്ടുള്ള ജൂണിലാണ് എല്ലായിടത്തും ജോയിനിങ്.
അപ്പൊ ഇത് വേറൊരു ടൈം എന്ന് വെച്ചാൽ കുറെ ടൈം അങ്ങ് പോകുന്നതൊക്കെ ഒന്ന് നിൽക്കും. പത്ത് ദിവസം ഒരു എക്സാമിന് അത്രയും സബ്ജക്റ്റ് ഇല്ലേ, വെറുതെ അത്രയും ടൈം കളയണ്ട എന്നുള്ളൊരു ഉദ്ദേശം കൂടിയാണ്.
ആ yes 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 ആ അതെ അതെ അതെ. അപ്പൊ ഇങ്ങനെ രണ്ട് എക്സാമേ അവർക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് ഒന്നാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ.
യെസ്, ഒന്ന് ഒക്ടോബറിൽ ഒരു എക്സാം, മാർച്ച്. അപ്പൊ ഇതിന്റെ ഇടയിൽ ക്വാർട്ടർലി എക്സാം ഇല്ല,
ഇല്ല ഇല്ല, പക്ഷെ മന്ത്ലി ഒരു ക്ലാസ് ടെസ്റ്റ് നടത്തും, അവരുടെ ഒരു പ്രൊഡക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
മന്ത്ലി ക്ലാസ്സസ്. ആ മന്ത്ലി ടെസ്റ്റ് ഉണ്ടാവില്ലേ?
അതെ, മന്ത്ലി ടെസ്റ്റ് ഉണ്ടാവും.
ഓക്കെ, വേറെ എന്താണ് നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ അവിടെ ഇങ്ങനെ എഴുതി വെക്കാം, അവർക്ക് ഇങ്ങനെ നോട്ടാവല്ലോ.
അതെ അതെ. പിന്നെ വർക്കിംഗ് ഹവേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഹൈസ്കൂളിന്റെ കാര്യത്തിൽ മാത്രം സാധാരണ ടെൻ ടു ഫോർ ഒക്കെയാണ് ക്ലാസ് ടൈം അല്ലേ? പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നയൻ തേർട്ടി ടു ഒരു ഫോർ തേർട്ടി ആക്കി, ഒരു വൺ ഹവറും കൂടി അങ്ങ് കൂട്ടി.
ആഹാ ആഹാ ഐ അതെങ്ങനെ വിഷമാവുക?
കുറച്ച് വിഷമമുള്ള കാര്യമാണ്.
അത് വിഷമാവുമായിരുന്നു ആർക്കെന്നറിയോ? നമ്മളെ ഇറയിലുള്ള ആളുകൾക്ക്.
അതെ അതെ, ശരിയാണ്.
കാര്യം നമുക്ക് കാര്യം എന്താന്ന് വെച്ചാൽ റീസൺ ഉണ്ട് കേട്ടോ. നമുക്ക് വൈകുന്നേരം പാടത്ത് പോയി കളിക്കല് വേറെ ലെവല് വൈബായിരുന്നു.
കളിക്കണം. അതെ അതെ,
ഇന്നത്തെ കുട്ടികൾക്ക് പൊതുവെ കമ്പാരിറ്റീവ്ലി അത് കുറവാണ്.
കുറവാണ്.
അപ്പൊ അവർക്ക് ശരിക്കും ഫ്രണ്ട്സിനായിട്ട് ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന ടൈമിനെ സംബന്ധിച്ചാണ് അവരെന്ത് ചെയ്യുന്നത് ആലോചിക്കുന്നത്.
അതെ
അവർക്ക് ഇതൊരു ബേർഡനായി മാറുന്നത് എപ്പോഴാന്ന് വെച്ചാല് ഈ ടൈമില് മൊബൈലിൽ കളിക്കാൻ പറ്റൂലല്ലോ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
പക്ഷേ ഈ മൊബൈലിന്റെ യൂസേജ് ഒക്കെ എവിടെ വരും?
മൊബൈൽ യൂസ്.
ഇനി സ്കൂളുകളിൽ എന്ത് ചെയ്യും?
അതെ, നമ്മുടെ
മൊബൈലും ടെക്നോളജി ഉപയോഗിക്കുന്ന രൂപത്തിലേക്ക് കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, right right.
അപ്പോൾ ആ ഒരു സംഗതി നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും ഇവർ കണക്ട് ചെയ്ത് പഠിക്കുന്നത് ഒരു പക്ഷേ മുമ്പില് ലാപ്പും സിസ്റ്റമൊക്കെ തമിഴ്നാട്ടിലൊക്കെ ഓരോ കുട്ടികൾക്കും ലാപ്പ് വരെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
Lap provide ചെയ്യുന്നു,
ലൈക്ക് ബൈ the way നമ്മളെ കേരളത്തിൽ എന്ത് ചെയ്യുന്ന അറിയോ, അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വരാൻ സാധ്യത നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്.
വരാൻ സാധ്യത ഉണ്ട്. അങ്ങനെ ആവട്ടെ സർ.
ആവട്ടെ അല്ലെ? അപ്പൊ ഇത് ഇനി ഉണ്ടാവില്ല, ഇനി ഇതാണ് നിങ്ങളുടെ ടൈം അല്ലെ? ഒരു സജഷൻ അവർ വെച്ചിട്ടുള്ളത്.
ടൈം, അതെ അതെ.
നെക്സ്റ്റ്
പിന്നെ അതുപോലെ തന്നെ ഒന്നാണ് നമ്മുടെ ഈ ആർട്സ് സ്പോർട്സ് ഒക്കെ ഈ വർക്കിംഗ് ഡേയ്സിലല്ലാതെ ശനിയാഴ്ചകളിൽ നടത്തണം എന്നുള്ളത്.
ആ ആർട്സും സ്പോർട്സും ഒക്കെ അല്ലേ?
അതെ അതെ, മറ്റൊരു സജഷൻസ് ആണ്.
അവർക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തോളൂ നിങ്ങൾ.
അതെ അതെ, ആർട്സ് സ്പോർട്സ് ഒക്കെ എന്തിലേക്കാക്കാണ്? ശനിയാഴ്ചകളിലേക്കാക്കുക. നമ്മുടെ അഞ്ച് ദിവസം വർക്കിംഗ് ഡേയ്സിൽ ആക്കരുത് എന്നുള്ളത് മറ്റൊരു സജഷൻ ആണ്.
സാറ്റർഡേ ആൻഡ് സൺഡേയിൽ അല്ലേ?
അത് സാറ്റർഡേയിൽ, സൺഡേയില, സാറ്റർഡേയ്സിൽ സാറ്റർഡേയ്സിൽ നടത്തണം എന്നുള്ളത്.
സാറ്റർഡേസിൽ മാത്രം.
അതെ അതെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സർ, ഇപ്പോ ഏതെങ്കിലും ഒരു ഡേയ്സ് ക്ലാസ് ഇല്ലാന്നുണ്ടെങ്കിൽ പകരം ഒരു ശനിയാഴ്ച വെക്കുക.
അതായത് ഇപ്പൊ
കണ്ടിന്യൂസ്ലി സിക്സ് ഡേയ്സ് പറ്റില്ല എന്നുള്ളത്.
ഓ അങ്ങനെ ഉണ്ടല്ല, കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യില്ല, സിക്സ് ഡേയ്സ് ക്ലാസ് പറ്റൂല എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ ആ പറ്റില്ല പറ്റില്ല.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഇന്നൊരു ഹർത്താലോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കോ ഫ്ലഡോ ലാൻഡ് സ്ലൈഡോ അങ്ങനത്തെ ഒരു നാച്ചുറൽ കലാമിറ്റി കാരണത്താലോ അല്ലെങ്കിൽ നാട്ടിലുണ്ടാവും ചിലപ്പോ ഒരു പ്രാദേശിക ലീവ് ഒക്കെ ഉണ്ട് അല്ലേ?
ഓക്കെ ഓക്കെ എന്തെങ്കിലും ഒരു പ്രാദേശിക ലീവൊക്കെ ഉണ്ടാവും.
ആ യെസ്, പ്രാദേശിക ലീവ്. ഇപ്പൊ നമ്മളിപ്പോ മലപ്പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൈരങ്കോട് ഒരു ഒരു ഉത്സവം എന്ന് പറയുന്ന ഉത്സവമുണ്ട്.
ഓക്കെ വിൽസൺ.
അപ്പൊ അവിടെയൊക്കെ ഒരു പ്രാദേശികമായിട്ടൊരു ലീവ് ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ വേങ്ങര അങ്ങനത്തെ ഒരു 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 ഇതില്ലേ, ഒരു ഉത്സവം ഉണ്ടല്ലോ അല്ലെ?
അതെ അതെ. അല്ല, ആ ഒരു ഉത്സവമുണ്ട്, അമ്മഞ്ചേരിക്കാവ്.
അല്ലെ? അപ്പൊ അമ്മഞ്ചേരിക്കാവ് ഉത്സവം.
അതെ അതെ.
അപ്പൊ ഒരു പ്രാദേശികമായിട്ട് എന്ത് ചെയ്യും, ഒരു ലീവ് വരികയാണെങ്കിലൊക്കെ അത് മേക്കപ്പ് ചെയ്യേണ്ടത് എവിടെയാണ്? സാറ്റർഡേയ്സിൽ മാത്രമാണ്.
സാറ്റർഡേസിൽ മാത്രമാണ്.
അപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് സിക്സ് ഡേയ്സ് ക്ലാസ് പാടില്ല എന്നുള്ളതാണ്.
സിക്സ് ഡേയ്സ് പറ്റില്ല എന്നുള്ളതാണ്.
യെസ്, നെക്സ്റ്റ്.
ഫൈവ് ഡേയ്സ് മാത്രമേ ഉള്ളൂ, സിക്സ് ഡേയ്സ് ഇല്ല, ഇത്രയേ ഉള്ളൂ.
ആ
പിന്നെ അതുപോലെ നിങ്ങളുടെ നമ്മുടെ ബ്രേക്കിന്റെ കാര്യം, നമുക്ക് ആ Lunch ടൈമിലൊക്കെ ഉള്ള ബ്രേക്കിൽ ഒരു ഫൈവ് മിനിറ്റ്സ് കട്ട് ചെയ്തിട്ട് എന്താക്കുക, ലാസ്റ്റ് ഈവനിങ് ടൈമിൽ ടെൻ മിനിറ്റ്സ് ആക്കുക.
ആ break it's very very important. ഇപ്പൊ ശരിക്കും ഇവരെ ടൈം എന്ന് പറയുന്നത് നമുക്ക് നയൻ തേർട്ടി ടു നമ്മളിങ്ങനെ ഒരു ഒൻപതര, ഞാൻ രണ്ട് മണിക്കൂർ കൂട്ടാട്ടോ, ഒൻപത് അര മുതൽ പത്തര പതിനൊന്നര വരെയാണ് ഓരോ അവിടെ രണ്ട് മണിക്കൂർ വരെ ക്ലാസ്.
ആ ഓക്കെ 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 ഓക്കെ
ഈ പതിനൊന്നര ടു അല്ലേ, ഇവിടെ ഒരു പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് അടുത്ത ക്ലാസ് തുടങ്ങും. ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് എന്ത് ചെയ്യും, ബ്രേക്ക് കിട്ടും അല്ലേ? ഇവിടെ ശരിക്കും രണ്ട് മണിക്കൂർ ക്ലാസ് തന്നെയാണ്, ഇത് ക്ലാസ് ആണ് അല്ലെ?
okay
ഇത് പതിനഞ്ച് മിനിറ്റ് എന്താണ് ബ്രേക്ക് ആണ് വരുന്നത്. Then പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് ക്ലാസ് തുടങ്ങിയാല് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് അല്ലേ അവരെ ഒരു, അല്ലെങ്കിൽ ഒരു പന്ത്രണ്ടരക്ക് അവർക്ക് ഒരു മുക്കാൽ മണിക്കൂർ കൂട്ടുകയാണെങ്കിൽ പന്ത്രണ്ടരക്ക് അവർക്ക് എന്ത് ചെയ്യും, ലഞ്ച് കിട്ടും, ലഞ്ച് കിട്ടും.
അതെ, ലഞ്ച് ബ്രേക്ക് ആയിരിക്കും.
ഈ പന്ത്രണ്ടരക്ക് പിന്നെ ഒന്നേക്കാലിന് അവർക്ക് എന്ത് ചെയ്യും, ക്ലാസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും.
നെക്സ്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും,
അതായത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് ഇതിന് ഈ ലഞ്ചിനുള്ള അല്ലെ ഒരു ടൈം എന്ന് പറയുന്നത്.
നെക്സ്റ്റ് അവർ.
ഈ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നിങ്ങൾ വൺ അവറിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആക്കും
അത് അതല്ല, ഈ ബ്രേക്കില് ഒരു ഫൈവ് മിനിറ്റ്സ് അങ്ങ് കട്ട് ചെയ്യും സർ.
ആ ബ്രേക്കിലെ.
എന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഒരു ഇന്റർവെൽ ഇല്ലേ,
ആ ശരിക്കും സാധാരണ ഇവിടൊക്കെ വൺ അവർ കൊടുക്കുന്ന പല സ്കൂളുകളുണ്ട്, ഫോർട്ടി ഫൈവില് വൺ അവർ കൊടുക്കുന്ന സ്ഥലം ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഫോർട്ടി ഫൈവ് അല്ല, വൺ അവർ കൊടുക്കുന്ന സ്കൂളുകളും ഉണ്ട്.
അപ്പൊ അത് ശരിക്കും ഒരു ഫോർട്ടി ഫൈവിലേക്ക് പിടിച്ചിട്ട് ഉച്ചക്ക് ശേഷമുള്ള ക്ലാസ്സിൽ എന്ത് ചെയ്യും, ഒരു അഞ്ച് മിനിറ്റ് എക്സ്ട്രാ കയറ്റിയിട്ട്
ആ ഒരു അഞ്ച് മിനിറ്റ് എക്സ്ട്രാ കൊടുക്കും. പിന്നെ ഈ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എന്ന് പറയുന്നത് ഇപ്പൊ തന്നെ ഹൈസ്കൂളിലെ കുട്ടികൾക്ക് ഒരു ഫോർട്ടി ഫൈവും യു പിയിൽ ഒരു വൺ ഹവറും അങ്ങനെയൊക്കെയുള്ള സ്കൂളുകളും ഉണ്ട് ഉണ്ട് ഉണ്ട്.
സ്കൂളുകളുണ്ടല്ലേ? ആ യെസ് യെസ് യെസ്. സിസ്റ്റം പ്രത്യേകിച്ച് നിങ്ങൾ സ്കൂളുകളിലൊക്കെ നിരന്തരം പോയി പോയി അല്ലേ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട്, ഇന്റേൺഷിപ്പ് ഒക്കെ ഉള്ളതുകൊണ്ട് അല്ലേ?
അതെ അതെ. ആ ഇന്റേൺഷിപ്പ് ഒക്കെ ഉള്ള എക്സ്പീരിയൻസ്. അതെ അതെ.
ലൈക്ക് ഞാൻ സ്കൂളിൽ പോകലൊന്നുമില്ല കേട്ടോ, ഞാൻ പിന്നെ ഫ്രീലാൻസ് ആണ്. ഉള്ള സെന്റേഴ്സിലും സ്കൂളുകളിൽ എക്സാം ഓറിയന്റഡ് ആയിട്ട് പോയി ക്ലാസ് എടുത്ത്, പക്ഷേ ഫ്രീലാൻസ് ആയിട്ട് തന്നെ ഒരുവിധം എല്ലായിടത്തും പോയി ക്ലാസ് എടുക്കേണ്ടത് എന്നുള്ളതാണ്.
കാര്യങ്ങൾ.
നമുക്ക് ചെല്ലുന്ന സമയത്ത് നല്ല ടൈമിൽ എന്തുണ്ടാവും, ക്ലാസ് ഉണ്ടാവും എന്നുള്ളതാണ്.
അതെ അതെ.
സ്കൂളിംഗ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ കുട്ടിയോട് സംസാരിക്കുമ്പോഴേ അവർക്ക് ശരിക്കും ഇതൊക്കെ അറിയുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിക്കാരം. അപ്പൊ ശരിക്കും ഇവർ ആഗ്രഹിക്കുന്ന ഒരു സംഗതി ആ ഒരു ലാസ്റ്റ് ടൈമിൽ ബ്രേക്ക് കുറച്ച് കൂടുതൽ കിട്ടൽ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള സംഗതിയാണ്.
ബ്രേക്ക് കുട്ടികൾക്ക് ആ ലാസ്റ്റ് ഒരു കളി നേരായിരിക്കും.
ഇതിലാണോ സൂംബ? സൂംബ ഇതിലാണോ? അല്ല, അത് ഈ വർഷം മുതൽ തന്നെ സൂംബ എന്ന് പറയുന്ന ഡാൻസിനെ കുറിച്ച് ഒരു ആർട്ട് ഫോം ഇല്ലേ? സൂംബ എന്ന് പറയുന്ന കുട്ടികൾ രാവിലെ തന്നെ വന്ന് കണ്ട് ഇങ്ങനെ കാക്കിയാണ്ട് ഡാൻസ് കളിക്കുന്ന സിസ്റ്റത്തിനെ കുറിച്ച്.
ആ ആ ആ അതേ കുറിച്ച് ഇതിലൊന്നും പറയുന്നില്ല, പക്ഷെ
അല്ല, പക്ഷെ ഈ വർഷം വേണമെന്ന് അല്ലേ, ഈ ഈ- ഈ വർഷത്തെ ജാ- ഏർ ജൂൺ സ്റ്റാർട്ടിങ് മുതൽ വേണമെന്ന് ഏർ നമ്മുടെ ഇയാള് chief like Pinarayi Vijayan sir എന്ത് ചെയ്തിട്ടുണ്ട്, സജസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
വേണം, സ്റ്റാർട്ടിങ് വേണം എന്നുള്ളത്. ആ ആ
അത് വരുമോ എനിക്കറിയാം.
അത് നല്ലൊരു കാര്യമാണ് സാർ, വളരെ നല്ലൊരു കാര്യമാണ്.
അത് നല്ലൊരു കാര്യമാണ്.
രാവിലെ കുട്ടികളൊന്ന് എനർജറ്റിക് ആവും,
Of course of course it is so. കുട്ടികളെ ഒരു പക്ക എനർജിയാണ് നമുക്ക് വരാൻ വേണ്ടി പറ്റും. ഒരു അസംബ്ലിയിൽ വെയിലുണ്ട് കണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയെന്ന് പ്രിൻസിപ്പൽ ഇറക്കിയാണ് എന്ത് ചെയ്യാണ് ഇങ്ങനെ ചാടിയിട്ടല്ലേ നമ്മളെ മറ്റേ മറ്റേ
അങ്ങനെ നിക്കും. അതെ അതെ, ഒന്ന് എനർജറ്റിക് ആയി നമ്മുടെ ആ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ അടിപൊളിയായിട്ടായിരിക്കും.
ഫുൾ ഹാപ്പി ആയിട്ടേക്കാരം.
അതെ അതെ
പ്രിൻസിപ്പളൊക്കെ സ്റ്റേജിൽ നിന്നൊക്കെ ചാടിക്കാണ്ട് കളിക്കണ അവസ്ഥ വെച്ച് അല്ലേ, വേറെ വൈബേക്കാരം.
അതെ അതെ, വേറെ വൈബ് ജനറേഷൻ
ആ നിങ്ങളെ യൂത്തിനനുസരിച്ചായിരിക്കും അല്ലേ? പിന്നെ ആ, പിന്നെ പഴഞ്ചൻ പോയി ഇനി ന്യൂ ന്യൂജൻ ആണ് അല്ലേ?
ടീച്ചേഴ്സും ന്യൂ ജൻ. അതെ അതെ,
ന്യൂജൻ, പഴഞ്ചൻ ന്യൂജൻ എന്നൊക്കെ പറയുന്ന ഒരു സിസ്റ്റത്തിലേക്ക് മാറിയിട്ടുണ്ട്. വേറെന്താ ഇതിലൊരു സ്പെഷ്യാലിറ്റി പറയാനുള്ളത് മിസ്സേ?
ഇത്രയൊക്കെയാണ് ഇപ്പോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സർ.
ഓരോ സജഷൻസ് പറയാം.
അതെ അതെ, സജഷൻസ് പറഞ്ഞിട്ടുള്ളത് വളരെ നല്ല കാര്യങ്ങളാണ്.
ഇതന്നെ ഗ്രേറ്റ് ഗ്രേറ്റ് മൂവ്മെന്റ് ആണ് എന്നുള്ളതാണ് അല്ലേ? കാര്യം അഹ് നിങ്ങൾക്കനുസരിച്ച് അല്ലേ? ഇനി ഇതിൽ വരാൻ വേണ്ടി പോകുന്നത് എ ഐ എന്ന് പറയുന്ന സംഗതി ഇല്ലേ, എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസി, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഇതിൽ എന്ത് ചെയ്യും, ആഡ് ചെയ്യും. അത് ഒരിക്കൽ ഒരു സജഷൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളെങ്കിലും അത് പ്രാബല്യത്തിൽ വരുന്ന സമയത്ത് എ ഐ ഒക്കെ എന്ത് ചെയ്യും, ടെക്നോളജി കയറാണ്ടൊന്നും ലൈഫിൽ ഇനി എന്ത് ചെയ്യില്ല, ഒരു കുട്ടിക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല എന്നുള്ളതാണ്.
അതെ, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതെ അതെ,
നിങ്ങൾ തന്നെ ആലോചിച്ചു കേട്ടോ, ഒരു എക്സാം ആവണ സമയത്ത് ഓൺലൈനിന് സപ്പോർട്ട് ഇല്ലാണ്ട് പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടാകും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് തോന്നുന്നില്ല.
ഇല്ല. ഈവൻ ഒരു പി എച്ച് ഡി എഴുതുന്ന, ഒരു പി എച്ച് ഡി റിസർച്ച് ചെയ്യുന്ന ഒരുത്തൻ പോലും എന്ത് ചെയ്യുന്നുണ്ട് അറിയോ? റെഫറൻസ് എടുക്കുന്നത് ചാറ്റ് ജി P ടിയും അതുപോലെ ജിമിനിയൊക്കെ അല്ലെ, ആ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ്.
Support
പിന്നെ അതിന്റെ പേരെന്താ, ജെം എന്താ
chat G P T.
Chat G P T അല്ലാത്ത വേറെ സാധനം ഉണ്ടല്ലോ, ജെമിനി അല്ല, എന്താ എന്തോ ഒരു പേര്, ലൈക്ക് ആ പേര് കിട്ടണില്ല.
ഓക്കെ,
ആ പേരെന്താ?
ഗിബിലിയോ?
ഗിബ്ലി അല്ലല്ലോ, അല്ല അല്ല, ചാറ്റ് ജി പി ടിനെ പോലെ കോമ്പറ്റീറ്റർ ആയിട്ടുള്ള, അല്ല അല്ല, ലൈക്ക് അങ്ങനെ ഒരു സാധനം ഉണ്ട് കേട്ടോ.
ഫോട്ടോസേലല്ല സാർ ഉദ്ദേശിച്ചത് എന്താ? ഓക്കെ ഓക്കെ, ഫോട്ടോസേറ.
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുന്ന, അതൊക്കെ പെയ്ഡ് ഒക്കെയാണ് ഇപ്പൊ അത്.
അതെ അതെ, പക്ഷെ എന്നാലും പെയ്ഡ് ആണെങ്കിൽ പോലും കുട്ടികൾ എന്തായിരിക്കും?
ചാറ്റ് ജി പി ടി ഒരു ഒരു ആ വേറെ ലെവലാണ്. ഇപ്പൊ നമ്മളെല്ലാരും ഇതൊക്കെ പഠിച്ചിട്ട് ഇപ്പൊ ജെ ഇ എന്ന് പറയുന്ന ഒരു എക്സാം ഉണ്ട്.
അതെ അതെ,
എന്താ ജെ ഇ എക്സാം എന്ന് പറയുന്ന ഒരു എക്സാമിന്റെ അതിന്റെ അൾട്ടിമേറ്റ് എന്താ? ഒരു എഞ്ചിനീയർ ആവുക.
എഞ്ചിനീയർ.
എന്ത് എഞ്ചിനീയറിംഗ് ആണ് ജെ ഇ? ജെ ഇയിൽ പൊതുവെ ഒരുപാട് എഞ്ചിനീയറിംഗിന്റെ സ്കോപ്പ് ഉണ്ടെങ്കിലും ഒരു എഞ്ചിനീയർ നമ്മളെ തലയിൽ നമ്മൾ കയറുന്ന സമയത്ത് ഒന്നുകിൽ സോഫ്റ്റ്വെയർ ആണോ അല്ലെങ്കിൽ സിവിൽ ആണോ എന്ന് പറയുന്ന ചോദ്യം ഉണ്ടാവും. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, സോഫ്റ്റ്വെയർ ഉണ്ടാക്കലാണ്, നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ കളിക്കുന്ന ഗെയിമൊക്കെയാണ്. സിവിൽ എന്ന് പറഞ്ഞാൽ വീട് ഉണ്ടാക്കുന്ന കേട്ടോ. ഈ വീടുണ്ടാക്കുന്നതായിട്ടുള്ള ഗെയിം ഒരു എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ഒരുപാട് ആളുകൾ വന്ന് വരച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കണായിരുന്നു. ഇന്നത്തെ കാലത്ത് അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി അവിടെ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് ചാറ്റ് ജി പി ടി കൊടുത്താൽ അതിന്റെ ഇന്റീരിയർ ഡിസൈനറൊക്കെ ചെയ്താണ് എന്ത് ചെയ്യും നമുക്കിട്ട് തരുന്ന കാലഘട്ടത്തിലേക്ക് നമ്മുടെ കാലം മാറിയിട്ടുണ്ട്.
അതെ അതെ, മാറിയിട്ടുണ്ടോ?
ഈവൻ ഇന്നലെ ഞാൻ കണ്ട വാർത്തയിലുണ്ട്, ഇന്ത്യ പിന്നെ ജപ്പാനിലെ സയന്റിസ്റ്റുകൾ റോബോട്ടിനെ ഉണ്ടാക്കിയിട്ട് ആ റോബോട്ടിനെ ഉണ്ടാക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ഒരു മനുഷ്യന്റെ എല്ലാ പിന്നെ കഴിവും അതിനെന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവരിങ്ങനെ ആഡ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയൊരു എറർ വന്ന കാരണത്താൽ ആ എററിലുള്ള മിസ്റ്റേക്ക് എന്താന്ന് വെച്ചാല് അത് പിന്നെ മുന്നിൽ കാണുന്ന ആളെ അടിക്കുക എന്ന് പറയുന്ന ആ ഒരു ലെവലിലാണ്.
നല്ല.
ക്രെയിനിട്ട് എന്തിനു പിടിച്ചിട്ടുണ്ട്, ഈ പിന്നെ റോബോട്ടിനെ പിടിച്ചിട്ടുണ്ടെങ്കിലും അവിടെയുള്ള സയന്റിസ്റ്റിനെ അടിച്ച് തള്ളിയിടുകയാണ് എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്.
ഓ,
ഈ റോബോട്ടിന്റെ സകല ശക്തി ഉപയോഗിച്ച് ഒരു ഇരുമ്പെടുത്താണ്ട് ഒരാൾ അടിക്കണ ഒരു സിസ്റ്റം ആലോചിച്ച് ആ ലെവലിൽ എന്ത് ചെയ്തിട്ടുണ്ട് മാറ്റിയിട്ട് പിന്നെ പിന്നെ switch off ചെയ്യാണ്, ഇതിലേക്കുള്ള പവർ കട്ട് ചെയ്യുക.
ഇവരും വളർത്തിയെടുത്തിട്ടുണ്ടോ? Okay okay ഓക്കെ ഓക്കെ,
പിന്നെ പവർ കട്ട് ചെയ്തൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ പവർ കട്ട് ചെയ്യുകയാണ് എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. ടെക്നോളജി ആ ലെവൽക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
മാറിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ തന്നെ ദുബായ് എക്സ്പോക്ക് പോയ സമയത്ത് ദുബായ് എക്സ്പോയില് എന്നെ ഒരു ഒരു ലോകത്ത് കൊണ്ട് ഒരു ഒരു റൂം കൊണ്ടുപോയിട്ട് അവിടുന്ന് നമ്മൾ നിന്നിക്കാണ്ട് എക്സ്പ്ലോർ ചെയ്യുന്നത് എനിക്കൊരു ഒരു ഗിയർ വി ആർ വെച്ച് തന്നു. എന്നിട്ട് ഇങ്ങനെ സൂം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞാൻ സൂം ചെയ്തപ്പോ ലൈക്ക് ഞാനിങ്ങനെ പിന്നെ നമ്മളുണ്ടാവൂലേ എന്താ പറയാ നക്ഷത്രങ്ങളുടെ കൂട്ടത്തിലും അങ്ങനെയൊക്കെയാണ് ഞാനുള്ളത്. അവിടുന്ന് പിന്നെ നമ്മൾ സൂം ഔട്ട് ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരുമ്പോ നമ്മൾ ഒരുപാട് പിന്നെ അതിനെന്താ പറയാ നിങ്ങൾക്ക് അറിയില്ല കേട്ടോ, പിന്നെ നമ്മളെ ഭൂമിയും ഇതൊക്കെ നിൽക്കണതിനെന്താ പറയാ,
ആ ഒരു സോള.
സോളാർ അല്ലേ, ഒരുപാട് അതിന് ആ സിസ്റ്റത്തിൽ നിന്ന് തിരിച്ചു വന്നിട്ട് നമ്മൾ പിന്നെ അവിടെ സൂര്യനെ കണ്ട് തൊട്ടടുത്ത് സൂര്യന്, അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഭൂമി എവിടെ നോക്കുമ്പോ ഭൂമി ഒന്നും കാണുന്നേ ഇല്ല.
ഓക്കെ,
അത്രയും സൂം ചെയ്ത് സൂം ചെയ്ത് സൂം ചെയ്ത് ഇങ്ങനെ പോകുമ്പോ ഭൂമിനെ കാണുന്നുണ്ട്. കടുകുമണിയൊന്നും ഒന്നുമല്ല, അതിലും ചെറിയൊരു സാധനമാണ് ഭൂമി. അതും പിന്നെ സൂം ചെയ്ത് സൂം ചെയ്ത് വരുന്ന സമയത്ത് ഞാൻ കാണുന്നത് ഒബ്വിയസ്ലി നമ്മൾ ഇന്ത്യ നോക്കും, ഇന്ത്യ നോക്കിയാൽ കേരളം നോക്കും, കേരളം നോക്കിയാൽ മലപ്പുറം നോക്കും, മലപ്പുറം നോക്കിയാൽ ഞാൻ പിന്നെ എന്റെ വീട് നോക്കും.
നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തും.
എന്റെ വീട്ടില് എന്റെ ഫാദർ വീടിന്റെ മുന്നിലിരുന്ന് കണ്ട് പേപ്പർ വായിക്കുന്നത് ഞാൻ അവിടുന്ന് ലൈവായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓ,
ലൈക്ക് അത്രയും ടെക്നോളജി എന്ത് ചെയ്തിട്ടുണ്ട്, വളർന്നിട്ടുണ്ട് അല്ലെ.
വളർന്നിട്ടുണ്ട്. അതെ അതെ
പിന്നെ ഇപ്പൊ പിന്നെ അത് ഇപ്പൊ എന്റെ ഫാദർ പേപ്പർ വായിക്കുന്നത് വേണമെങ്കിൽ കാണാണ്ടിരിക്കാനും പറ്റും.
അതെ അതെ
കാര്യം ഡാർക്ക് ആക്കുക. ഇപ്പൊ യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത്, ഇപ്പൊ പാകിസ്ഥാനിൽ പോലും യുദ്ധം നടക്കുന്ന സമയത്ത് അവിടെയുള്ള ശത്രുക്കളെ വേണമെങ്കിൽ ഇവർക്ക് ഇങ്ങനെയൊക്കെ വെച്ച് ഫൈൻഡ് ഔട്ട് ചെയ്യാം.
അതെ, ഫൈൻഡ് ഔട്ട് ചെയ്യാം.
പക്ഷെ അവിടെ ഡാർക്ക് ആക്കി കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റില്ല. ഒരു കൺട്രിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്ന ഒരുപാട് ടെക്നോളജി കാര്യങ്ങളൊക്കെ അവരെടുത്തുണ്ട്.
പറ്റില്ല
ആ ഏരിയ ഡാർക്ക് ആക്കുക എന്ന് പറയുന്നതാണ്. അങ്ങനെ അവരെന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾ പേപ്പറിലൊക്കെ കാണുന്നുണ്ടാവും, പിന്നെ പാകിസ്ഥാൻ എന്താക്കി ഡാർക്ക് മോഡിലാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സിസ്റ്റം ഉണ്ട്. അവർക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ്. കാലം അത്രയും ടെക്നോളജിക്കലി ഡെവലപ്ഡ് ആണ്. അപ്പൊ അതിനനുസരിച്ച് എ ഐ ടെക്നോളജി ഒക്കെ നിങ്ങളെ പഠനത്തിൽ ഇൻക്ലൂഡ് ആവും എന്നുള്ളതും കൂടെ ഞാൻ ഒരു ആഡ് ഓൺ ചെയ്താണ് പറയുന്നത്.
നമുക്കുണ്ടാവും. അതെ അതെ, നല്ലൊരു, അതെ അതെ, കറക്റ്റ് ആണ് സാർ.
ശരിയല്ലേ? അല്ലെ? അങ്ങനെയൊക്കെ വരാൻ സാധ്യതയല്ലേ, ഒരുപാട് ഒരുപാട് സാധ്യത ഉണ്ട്.
സാധ്യതയുണ്ട്, ഒരുപാട് സാധ്യതയുണ്ട്.
അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാഭ്യാസം ഇനി ചിലപ്പോ ഒന്ന് കുറച്ച് കഴിഞ്ഞ് കുട്ടികളൊക്കെ മൊബൈലൊക്കെ കൊടുക്കൊണ്ടോണ്ടി വരും.
അതെ അതെ സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ടി വരും.
സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ടി വരും എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഒക്കെ വരും എന്നുള്ള കേട്ടോ.
നമ്മൾ മാത്രം ഈ പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ പറ്റില്ലല്ലോ.
ഒബ്വിയസ്ലി നമ്മൾ മാത്രം ആ പക്ഷെ പഠിപ്പിക്കുന്ന സാധനങ്ങള് അതിലൊരു ക്വാണ്ടി ഒരു ക്വാളിറ്റി കൂട്ടണം എന്ന് എനിക്കൊരു സജഷൻ ഉണ്ട്. അതായത് മൂല്യങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണം സ്കൂളിലൊക്കെ ശരിക്കും എന്ത് ചെയ്യണം അറിയോ?
അതെ ഇപ്പൊ സിലബസ് ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതിലൊക്കെ മൂല്യങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ട്. ഏതായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സിസ്റ്റം ഇവിടെ ഇപ്പൊ നമുക്ക് ആർട്സ് ആണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും ഇനി ഇതിലൊക്കെ എന്തുണ്ടാവും, നിങ്ങളെ സെൻഡ് ഓഫ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാവും അല്ലേ, സെൻഡ് ഓഫ് ഉണ്ടാവും, പിന്നെ ടൂർ എന്ന് പറയുന്ന അല്ലേ, ടൂർ എന്ന് പറയുന്ന സംഗതി ഉണ്ടാവും. ഇതൊക്കെ വേറെ ലെവലില് വൈബ് ചെയ്യിക്കാറും അല്ലേ. ഇതൊക്കെ എന്തായാലും ഒരു എക്സാം സിസ്റ്റത്തിൽ തന്നെ ആഡ് ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുക വരാൻ വേണ്ടി പോകുന്നത്.
അതെ അതെ
പിന്നെ ഒരുപാട് ബേർഡനിൽ എക്സാം ഒന്നും ഇല്ലല്ലോ, ഒരു എക്സാം അല്ലേ, ഒരു മാർച്ചിലെ എക്സാം മാത്രമേ ഉള്ളൂ.
ഇപ്പൊ കോളേജുകളിലൊക്കെ അതെ അതെ
മന്ത്ലി പിന്നെ ഒരു ടെസ്റ്റ് ഉണ്ടാവും, അത് നമ്മളെല്ലാവരും അറ്റൻഡ് ചെയ്യണമല്ലേ, അത് നമ്മുടെ റിസൾട്ടിനെ ബാധിക്കൊന്നുമില്ല.
അതെ അതെ
എനിവേ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു പിന്നെ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ.
വൈൻഡപ്പ് ചെയ്യാം സാർ. ഓക്കെ ഓക്കെ ഇല്ല sir.
വേറൊന്നും പറയില്ലല്ലോ. Thank you very much, see you there.